അങ്ങനെ പതിവ് പോലെ നമ്മുടെ നാംഡോക്കുമായി അങ്ങനെ തഴച്ച് വളരുന്നുണ്ട്. ഒപ്പം ഈ വർഷത്തെ ആദ്യത്തെ പൂക്കോലി അങ്ങ് വന്നിട്ടുണ്ട്. ഇതാ പൂത്ത് നിൽക്കുന്നതാണ്, ഏകദേശം മുട്ടിട്ടിട്ടാണ്. ഇനിയിപ്പോൾ നിറയെ ഇതിലെ ഓരോ കൊമ്പിലും നിറയെ നമുക്ക് പൂക്കളാണ്. ഇത് നാംഡോക്കുമായി ഗോൾഡാണ്, നമ്മുടെ മൗണ്ടൻ വ്യൂ ഫ്രൂട്ട് ഗാർഡന്റെ മരമാണ്. അതോടൊപ്പം നമ്മൾ ഒരുപാട് ചട്ടിയിൽ കുറ്റിക്കുരുമുളക് വെച്ചിട്ടുണ്ട്. എല്ലാം നല്ലോണം ഉഷാറായി വരുന്നുണ്ട്. മൺചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ പൂടാനായിട്ട് ഒരുപാട് ഐറ്റം മാവുകൾ, അതായത് കുളമ്പ്, സിന്ദൂരം, അങ്ങനെ സുവർണരേഖ, കാട്ടിമൂണ്, റെഡ് ബനാന റെഡ്, നാംഡോക്കുമായി, അങ്ങനെ ഒരുപാട് ഇനം, അത് പത്തിരുപത് ഇനം മാവുകളിവിടെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ എല്ലാം കൊമ്പ് ഓരോന്ന് കട്ട് ചെയ്തിട്ട് ഞാനൊരു പുതിയൊരു ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ മുകളിൽ കൂടി ലൈന് പോകുന്നുണ്ട്, അതായത് ഇലക്ട്രിക് ലൈൻ. അപ്പോൾ നമുക്കിവിടെ നേരത്തെ ഉണ്ടായ മരങ്ങളൊക്കെ മുറിച്ചു. അങ്ങനെ നമ്മളൊരു മാവ് ഇവിടെ മുറിക്കേണ്ടായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ എനിക്കറിയാവുന്ന രീതി വെച്ച് ഞാൻ ബഡ് ചെയ്യാൻ, അതായത് മൾട്ടി ബഡ്ഡിങ് ചെയ്യാനായിട്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. പുതിയ നാമ്പുകൾ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ആ പരീക്ഷണമാണ്. അപ്പോൾ നമ്മുടെ കസ്റ്റമർ ഒരുപാട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മൾട്ടി ബഡ്ഡിങ് ചെയ്യാൻ അറിയാമോയെന്ന്. കണ്ടു പഠിച്ചതാണ്. അപ്പോൾ എങ്ങനെയുണ്ട് നോക്കാം. അത് പുതിയ നാമ്പുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അറിയുന്ന പോലെ വെച്ച് ചെയ്തതാണ്. അപ്പോൾ ഏഴോളം ഇനങ്ങളാണ് ഞാൻ ഈ ഒരു കുറ്റിയിൽ ബഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ബാക്കി ഇനിയിപ്പോൾ ഇത് പിടിച്ചു വരികയാണെങ്കിൽ ഇതിന്റെ ബാക്കി ആവശ്യമില്ലാത്ത കൊമ്പുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം.